Hello guys, welcome back to my YouTube channel beauty galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിമ്പിൾസ് റിമൂവ് ചലഞ്ചിലെ രണ്ടാമത്തെ ദിവസം നമ്മൾ യൂസ് ചെയ്യേണ്ട ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ 7 ദിവസം കൊണ്ട് നമ്മൾക്ക് നല്ലൊരു മാറ്റമാണ് നമ്മുടെ ഫേസിലുണ്ടാകാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെയാണ് ഈ ഒരു ചലഞ്ചിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരേ ഒരു ഇൻഗ്രീഡിയന്റ് കൊണ്ട് നമ്മുടെ മുഖക്കുരു 3 ദിവസം കൊണ്ട് മാറ്റാൻ പോവാണ്. 7 ദിവസത്തെയും ഫേസ് പാക്കുകൾ നമ്മൾ ഇടുന്നതോടുകൂടി നമ്മുടെ ഫേസിലുള്ള എല്ലാ പിമ്പിൾസും പമ്പ കിടക്കും ഗെയ്സ്. പിമ്പിൾസ് മാറുന്നതിന് വേണ്ടിയിട്ട് 7 ദിവസവും വ്യത്യസ്തമായിട്ടുള്ള പാക്കുകളായിരിക്കും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞിരുന്നു. അതിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇന്ന് 3 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള പാക്കാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ 3 ദിവസത്തേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയന്റ് കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഫേസ് പാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, പിമ്പിൾസ് റിമൂവ് പാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പുറത്ത് നല്ല മഴയുണ്ട്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ അതൊക്കെ ബാധിക്കുന്നുണ്ടാവും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ജീരകമാണ്. അപ്പൊ ജീരകം എന്ന് പറയുന്നത് നമുക്ക് 3 തരത്തിലുള്ള ജീരകമുണ്ട്. സാജീരകം, പിന്നെ പെരുംജീരകം, നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം. അപ്പം നമുക്ക് വേണ്ടുന്നത് ചെറിയ ജീരകമാണ്. കറികൾക്കൊക്കെ ഇടാനായിട്ട് അവിയൽ തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ജീരകമുണ്ടല്ലോ, അതാണ് നമ്മൾ ഇതിൽ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഇറച്ചി മസാലകളിൽ യൂസ് ചെയ്യുന്ന പെരുംജീരകമല്ല നമ്മൾ ഈ ഒരു പാക്കിന് യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇതാ ഈ കാണിക്കുന്നതാണ് നമ്മൾ ഇവിടെ ഇന്നത്തെ പാക്കിൽ യൂസ് ചെയ്യുന്ന നല്ല ജീരകം. അപ്പം നമുക്ക് എങ്ങനെയാണ് ആ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഞാൻ നല്ല ജീരകം എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു മണമൊക്കെ വരുമ്പോൾ ദാ ഈ കാണുന്നത് പോലെ നല്ലൊരു കളറാകുമ്പോഴത്തേന് നിങ്ങൾക്ക് അടപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അത് തണുത്ത് കഴിയുമ്പം നിങ്ങൾക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലല്ല, അമ്മിക്കല്ലിലിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. ഞാൻ ചെറിയ എമൗണ്ടാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അമ്മിക്കല്ലിലിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഫൈൻ പൗഡർ കിട്ടും. ഇത് കാണുമ്പം കാപ്പിപ്പൊടി പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് കോഫി പൗഡറല്ല, നമ്മുടെ നല്ല ജീരകം പൊടിച്ചതാണ്. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പിമ്പിൾസിൽ മാത്രമേ നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പിമ്പിൾസ് എവിടെയൊക്കെയുണ്ടോ, എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് വേണം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പിമ്പിൾസ് എത്രമാത്രം നമ്മുടെ ഫേസിലുണ്ടോ അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ ഒരു പൗഡർ എടുക്കാവുന്നതാണ്. ഞാൻ എടുത്ത് കാണിക്കാം. എനിക്കിവിടെ കുറച്ച് പിമ്പിൾസ് ഉണ്ട്, 1 2 3 നിരന്നുണ്ട്, ഇവിടെയുണ്ട് കുറച്ച് കേട്ടോ. അപ്പം നമുക്കെടുക്കാം. കുറച്ച് മുഖക്കുരുവേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. അപ്പം നിങ്ങൾക്ക് ഒരു വശത്ത് ശരിക്കും ഉണ്ടായിരിക്കാം, അങ്ങനെയുള്ളവർ കുറച്ചും കൂടെ കൂടുതൽ എടുക്കണം. നിങ്ങൾ അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പം ദാണ്ടെ ഇത്തിരി എടുക്കുന്നുള്ളൂ ഞാൻ. നമുക്കിതിലേക്ക് സാധാ നോർമൽ വാട്ടറാണ് ഞാൻ എടുക്കുന്നത്. നോർമൽ വാട്ടർ ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം.
കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫേസിൽ ഫുള്ളൊന്നും അപ്ലൈ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഫേസ് പാക്കുകളോ ഇതുപോലത്തെ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ വാഷൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വന്നിരുന്നതാണ്. അപ്പം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇങ്ങനത്തെ പാക്കുകളൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് കാണിക്കാം. ഇന്നത്തെ പിമ്പിൾസ് റിമൂവ് പാക്ക് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിന് നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് പാലോ തൈരോ തക്കാളിയുടെ ജ്യൂസോ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്ത് നമ്മളിതിൽ ആഡ് ചെയ്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. എനിക്ക് പച്ചയ്ക്ക് അരച്ചിടുവാണെങ്കിൽ നമുക്കൊരു നീറ്റൽ പോലെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളൊന്ന് നന്നായിട്ട് വറുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചലഞ്ചിന്റെ 3 ദിവസം നമ്മൾ ഈ ഒരു പാക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് രാവിലെയോ രാത്രിയിലോ എപ്പം വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. രാത്രിയിലൊക്കെ ഉറങ്ങുന്നവർ വേണമെങ്കിൽ തേച്ച് വെച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കോളൂ. രാവിലെ ആകുമ്പോൾ കഴുകി കളയാം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമ്മൾ ഈ ചലഞ്ച് ചെയ്യുന്ന 7 ദിവസവും നമ്മൾ ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ വേണം മുഖം കഴുകാനായിട്ട്. അത് നിങ്ങൾ മറക്കരുത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ആര്യവേപ്പില വെള്ളം തിളപ്പിക്കാൻ അറിയാമായിരിക്കും. ചിലപ്പം ആർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്കറിയാവുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് കാണാം. നമ്മൾ ഇട്ടേക്കുന്ന ഫേസ് പാക്ക് ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഒന്ന് ഞാൻ ഫേസ് കഴുകിയിട്ട് വന്നിട്ടുണ്ട് ഗെയ്സ് കേട്ടോ. ഇതൊക്കെ വലിയ പിമ്പിൾസ് ആയിരുന്നു. ഞാൻ നേരത്തെ കാണിച്ച വെള്ളമാണ് തിളപ്പിച്ചാറിയ വെള്ളം. നമുക്ക് മുഖം കഴുകാനായിട്ട് യൂസ് ചെയ്യാം. രാവിലെ എഴുന്നേറ്റ ഉടനെ ഈ ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളം വെച്ചിട്ട് മുഖം കഴുകുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ 1-2 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് തിളപ്പിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യണം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും 3 ദിവസം കൊണ്ട് പിമ്പിൾസ് മാറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.